ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
വഴിക്കടവിൽ വാർഷിക പദ്ധതി രൂപവൽക്കരണത്തിനായി വികസന സെമിനാർ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ചേർന്ന സെമിനാർ പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി ഉദ്ഘാടനം ചെയ്തു.
മുണ്ടയിൽ കാലിച്ചന്തയ്ക്ക് സമീപം ഷോപ്പിംഗ് കോംപ്ലക്സ്, വനിതകൾക്ക് സ്വയം തൊഴിൽ സംരംഭം, പാഴ്വസ്തുക്കൾ ഉപയോഗിച്ച് ചെറുകിട സംരംഭം, കെട്ടുങ്ങലിലെ പുറമ്പോക്ക് ഭൂമിയിൽ ജൈവ വിഭവ ഉദ്യാനം, ശുചിത്വ മിഷനുമായി സഹകരിച്ച് വഴിക്കടവ് ബസ് സ്റ്റാൻഡിൽ ടോയ്ലറ്റ് കോംപ്ലക്സ് എന്നിവ പ്രധാന പദ്ധതികളാണ്. ഭവന നിർമ്മാണത്തിനും കൃഷിക്കും കൂടുതൽ ഫണ്ട് വകയിരുത്തണമെന്ന് സെമിനാറിൽ ആവശ്യമുയർന്നു. വൈസ് പ്രസിഡന്റ് റെജി ജോസഫ് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സിന്ധുരാജൻ, ജയ്മോൾ വർഗീസ്, ഹഫ്സത്ത് പുളിക്കൽ, പഞ്ചായത്ത് അംഗം പി കെ അബ്ദുൽ കരീം, സെക്രട്ടറി ജലജാകുമാരി, കില ബ്ലോക്ക് കോർഡിനേറ്റർ വർഗീസ് തണ്ണിനാൽ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ P V Mathew, P C Nagan, Sibi Alampally, Koyanni Valassery, Gopan Marutha എന്നിവർ സംസാരിച്ചു. East Live, Edakkara.